നമസ്കാരം. ബംഗ്ലാദേശിനെ ഉപയോഗിച്ച് ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ബിഗ് ടെക് കൂട്ടുകെട്ട് ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് നൽകുന്ന അജണ്ടകളാണ് മുഹമ്മദ് യൂനുസ് ഇന്ത്യക്കെതിരെ നടപ്പാക്കുന്നതെന്നും പറയുന്നു. ഹിന്ദു സന്യാസിമാരെ അറസ്റ്റ് ചെയ്യുന്നതും ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നതും മോദിക്കും ഇന്ത്യയിലെ സർക്കാരിനുമെതിരെ മുഹമ്മദ് യൂനുസിനെ കൊണ്ട് പ്രസ്താവന നടത്തുന്നതും ഈ ശ്രമങ്ങളുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബംഗ്ലാദേശിൽ ദേശീയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിലെത്തിയ ഷെയ്ഖ് ഹസീനയെ ഒരു സുപ്രഭാതത്തിൽ അധികാരത്തിൽ നിന്നും തൂത്തെറിഞ്ഞത് ഡീപ് സ്റ്റേറ്റ് ആണ്. പൊടുന്നനെ ഒരു ദിവസം അവിടെ സൈനിക അട്ടിമറി നടക്കുന്നു. ഷെയ്ഖ് ഹസീനയെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നു. രാഷ്ട്രീയത്തിൽ എവിടെയും ഇല്ലാതിരുന്ന മുഹമ്മദ് യൂനുസിനെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ നേതാവായി നിയമിക്കുന്നു. ഇതെല്ലാം കൃത്യമായ അജണ്ടയുടെ ഭാഗമാണെന്നാണ് കരുതപ്പെടുന്നത്. ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചതും പിന്നീട് മോദിയുടെ നിത്യ തലവേദനയാക്കി മാറ്റാനുമുള്ള തന്ത്രം യു എസ് ഡീപ് സ്റ്റേറ്റിന്റേതാണെന്ന് പറയുന്നു. മോദി ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശിച്ചിട്ടും യു എസ്, യു കെ എന്നിവർ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയില്ലെന്നും ഇതേ ഡീപ് സ്റ്റേറ്റിന്റെ പദ്ധതിയായിരിക്കാം. ഷെയ്ഖ് ഹസീനയെ വിചാരണയ്ക്കായി വിട്ടുതരണമെന്ന രീതിയിലുള്ള പ്രസ്താവനകൾ മുഹമ്മദ് യൂനുസിനെ കൊണ്ട് നടത്തിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് പ്രതിനിധികളും ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസും തമ്മിൽ രണ്ടായിരത്തി ഏഴ് മുതൽ ഈ ചങ്ങാത്തം ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ പതിനാറ് വർഷങ്ങളായി ഈ അമേരിക്കൻ ഗ്രൂപ്പുകൾ മുഹമ്മദ് യൂനുസിലൂടെ അവരുടെ അജണ്ടകൾ നിറവേറ്റാൻ ശ്രമിച്ചിരുന്നു. സാധാരണക്കാർക്ക് ചെറിയ സാമ്പത്തിക സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടെ സൃഷ്ടിച്ച ബംഗ്ലാദേശിലെ ഗ്രാമീൺ ബാങ്കിന് അമേരിക്ക ധാരാളം സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ഇതിന്റെ തലപ്പത്തായിരുന്നു ആദ്യം മുഹമ്മദ് യൂനുസ് ഉണ്ടായിരുന്നത്. പിന്നീട് മുഹമ്മദ് യൂനുസിനെ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലേക്ക് ഇറക്കിവിട്ടതും അമേരിക്ക തന്നെ. അമേരിക്ക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രത്യേക താല്പര്യങ്ങളോട് കൂടിയ ഒരു ഗ്രൂപ്പ്. ആ രാജ്യത്തെ ഭരണം അട്ടിമറിച്ച് സ്വന്തം താല്പര്യങ്ങളുള്ളവരുടെ ഭരണം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പ്. ജോർജ് സോറോസ് എന്ന ശതകോടീശ്വരനും അദ്ദേഹം ഫണ്ട് നൽകുന്ന എൻ ജി ഒകളും ഇതേ ഡീപ് സ്റ്റേറ്റ് അജണ്ടയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പോൾ അദാനിക്കെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ടും O C C R P എന്ന ജേർണലിസ്റ്റുകളുടെ സംഘടനയുടെ റിപ്പോർട്ടും യു എസ് അറ്റോർണി ഈയിടെ അദാനിക്കെതിരെ കൈക്കൂലി കുറ്റം ചാർത്തുകയും ശിക്ഷ വിധിക്കുകയും ചെയ്ത നടപടിയും എല്ലാം ഈ ഡീപ് സ്റ്റേറ്റ് അജണ്ടയുടെ ഭാഗമാണ്. അദാനിയെ, മോദിയെ, യോഗിയെ വീഴ്ത്തുന്നതിലൂടെ ഇന്ത്യയിലെ ഭരണം അട്ടിമറിക്കുകയാണ് ലക്ഷ്യം. ബംഗ്ലാദേശിലെ ഭരണം അട്ടിമറിച്ച ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി ഗ്രൂപ്പിന്റെ തലവന്മാരായ രണ്ടുപേരുമായി മുഹമ്മദ് യൂനുസ് ഈയിടെ അമേരിക്കയിൽ പോയിരുന്നു. അവിടെ Bill Clinton, Hillary Clinton, Barack Obama എന്നിവർ അദ്ദേഹത്തെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആ യോഗത്തിൽ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി വിഭാഗം സമര നേതാക്കൾ നല്ല കോട്ടും ടൈയും കെട്ടിയാണ് വേദിയിൽ കയറിയത്. അവിടെ അവരെ പ്രകീർത്തിക്കാൻ ബറാക് ഒബാമ വരെ ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോയി വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതോടെ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ഒന്നടങ്കം മോദിക്കെതിരെ തിരിഞ്ഞു. ഇന്ത്യയിൽ അമേരിക്കൻ എംബസി പോലും ഇതേ തുടർന്ന് മോദിക്കെതിരെ ആക്റ്റീവായി പ്രവർത്തിച്ചതായി പറയുന്നു.
അമേരിക്കൻ നയതന്ത്ര പ്രതിനിധികൾ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. കശ്മീരിൽ ഒമർ അബ്ദുള്ളയെയും ഫറൂഖ് അബ്ദുള്ളയെയും അവർ കണ്ടു. അസദുദ്ദീൻ ഒവൈസിയെ കണ്ടു. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സിനെയും അമേരിക്കൻ എംബസി പ്രത്യേകം വിളിച്ച് പരിശീലനം നൽകിയിരുന്നു. ഓമന പേരിട്ട് നടത്തിയ ഈ കൂടിക്കാഴ്ചയുടെ യഥാർത്ഥ ലക്ഷ്യം ഭാവിയിൽ ഇവരെ മോദി സർക്കാരിനെതിരെ അട്ടിമറിക്കുന്ന പ്രക്രിയയിൽ ഉപയോഗിക്കുക എന്നതാണെന്നും പറയുന്നു. ഡീപ് സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിഷ്ടമില്ലാത്ത ഒരു ഭരണാധികാരിയെ അട്ടിമറിക്കുക എന്നത് ഒരു ദിവസത്തെയോ മാസത്തെയോ വർഷത്തെയോ പദ്ധതിയല്ല. നിരവധി വർഷങ്ങൾ നീളുന്ന അജണ്ടകൾ മാറ്റി മാറ്റി പ്രയോഗിച്ച് നേടിയെടുക്കേണ്ട ലക്ഷ്യമാണ്. സിറിയയിലെ ബാഷർ അൽ അസദിനെതിരെ എത്രയോ വർഷങ്ങളായി നടത്തിയ ഡീപ് സ്റ്റേറ്റിന്റെ പോരാട്ടം വിജയത്തിലെത്തിയത് ഈയിടെ മാത്രമാണ്. Web desk Tatwamayi News.
മനുഷ്യത്വം മരവിക്കുന്ന കൊടുങ്ക്രൂരത കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നത് മാധ്യമധർമ്മമല്ല. ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകരതയുടെ ഇരകളാകുന്ന ന്യൂനപക്ഷങ്ങൾക്കായി നേതി നേതി ലെറ്റ്സ് ടോക്കും തത്വമയിയും ചേർന്നൊരുക്കുന്ന വേദിയിൽ ലോകം ഒരുമിക്കുന്നു. ഓൺലൈൻ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായി ആറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രത്യേക ലൈവത്തോൺ കോൺക്ലേവ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖരോടൊപ്പം സാധാരണക്കാരായ ജനങ്ങളും പങ്കെടുക്കുന്നു. ഓൺലൈൻ മാധ്യമ രംഗത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ എല്ലാ പ്രേക്ഷകർക്കും സുസ്വാഗതം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.